ഒരു 25 വർഷത്തിന് മുമ്പുള്ള ഇന്ത്യ അല്ല ഇപ്പോഴത്തെ ഇന്ത്യ. Trump എന്താ വിചാരിച്ചത്? അവിടെ ഇരുന്നിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തുമ്പോൾ നമ്മൾ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അങ്ങോട്ട് വരുമെന്നോ? മിസ്റ്റർ ട്രംപേ, നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെയും ഭരണാധികാരികളുടെയും പ്രധാനമന്ത്രിയുടെ വില നിങ്ങൾക്കറിയില്ല. ഇന്ന് ഞങ്ങളിപ്പോൾ അവിടെ BJP ആണോ RSS ആണോ ഭരിക്കുന്നത് നോക്കിയിട്ടൊന്നുമല്ല പ്രധാനമന്ത്രിയെ ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതും ഒന്നും. അതൊക്കെ ഏത് പാർട്ടി എന്നുള്ള ആര് നെഹ്റു ഇരുന്നപ്പോഴും നെഹ്റുവിനെ ഞങ്ങൾ ബഹുമാനിച്ചിരുന്നു, ഇന്ദിരാഗാന്ധിയെ ബഹുമാനിച്ചു, ഇനിയിപ്പോൾ രാജീവ് ഗാന്ധിയെ ബഹുമാനിച്ചു, ആരിരുന്നാലും ബഹുമാനിക്കും, ഞങ്ങളുടെ പ്രധാനമന്ത്രിയാണ്. പക്ഷേ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിക്ക് ഈ ലോക രാജ്യങ്ങളുടെ എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണയുണ്ടെന്ന് Trump തിരിച്ചറിയണം. അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി ഞങ്ങൾ 59 ജനപ്രതിനിധികളെയാണ് 32 രാജ്യങ്ങളിൽ അയച്ച് നമ്മളുടെ സ്റ്റാൻഡ് വിലയിരുത്തി പറഞ്ഞത്. അതുപോലെ GSTയുടെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കൂ. ഇന്ത്യ ഇന്ന് GDPയിലൊക്കെ വളരെ മുകളിലാണ്. Trump വിറച്ചു തുടങ്ങി. അപ്പം ന്യായങ്ങൾ തുടങ്ങി. പുള്ളി ആദ്യം 25% തീരുവ, ആദ്യം പറഞ്ഞ ന്യായം എന്താണ്? റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങണോ ചൈനയിൽ നിന്ന് വാങ്ങണോ ഒക്കെ നമ്മൾ ആലോചിച്ചോളാം. മോഡി പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ പണി നോക്കൂ, നിങ്ങൾ ഞങ്ങളെ ഞെരുക്കിയാൽ ഞങ്ങൾക്ക് ഞെരുങ്ങാൻ മനസ്സില്ല എന്ന് പറഞ്ഞു. അവസാനം എന്ത് പറ്റി? 25% തീരുവ കൂട്ടി. നമ്മളപ്പോഴും മൈൻഡ് ചെയ്തില്ല. ഉടനെ 50% തീരുവ കൂട്ടി. നമ്മളപ്പോഴും മൈൻഡ് ചെയ്യുന്നില്ല. ഇതാ 100% തീരുവ കൂട്ടുന്ന നിലയിലേക്കാണ്, ചുങ്കം കൂട്ടുന്ന നിലയിലേക്കാണ് Trump വട്ടായി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് മാനസിക ചികിത്സ നടത്തേണ്ട സമയം കഴിഞ്ഞു. അവിടെ സൗകര്യമില്ലെങ്കിൽ ഇവിടെ ഊളമ്പാറയിലോ അല്ലെങ്കിൽ കോഴിക്കോട് ചിത്രരോഗ ആശുപത്രിയിലോ ഒക്കെ കൊണ്ടുവന്നിട്ട് ചികിത്സിക്കേണ്ട സമയം കഴിഞ്ഞു. എന്തായാലും ഇറാനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്ന എണ്ണയുടെ അളവ് നമ്മൾ കുറച്ചു. അമേരിക്കൻ കമ്പനികളിൽ നിന്നാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. അതുപോലെ സൗദി അറേബ്യയിലെ അമേരിക്കൻ കമ്പനികളിൽ നിന്നാണ് നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്ന രണ്ടാമത്തെ രാജ്യം. ആ എണ്ണയുടെ അളവ് നമ്മൾ കുറച്ചു. ഇതെല്ലാം 4% 5% മാത്രം, മൊത്തം എണ്ണ ഇറക്കുമതിയുടെ 5% മാത്രം ഇറക്കുമതി ചെയ്തിരുന്ന റഷ്യയിൽ നിന്ന് നമ്മൾ 35% നേരിട്ട് ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല റഷ്യയും സമ്പന്നമായി, നമുക്കാവശ്യമുള്ള എണ്ണയും കിട്ടുന്നു കുറഞ്ഞ വിലയ്ക്ക്. അപ്പോൾ റഷ്യയുമായി നമ്മൾ ചങ്ങാത്തമായി. ചൈനയെ നമ്മളെയും കൊണ്ട് തമ്മിൽ തെറ്റിക്കുക എന്നുള്ളതായിരുന്നു ട്രംപിൻ്റെ വേറൊരടവ്. അതിന് പരിഹാരമായി ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിലേക്ക് നേരിട്ട് പോകുന്നു. അജിത് ഡോവൽ റഷ്യയിലേക്ക് തിരിച്ചിട്ടുണ്ട്. എന്തായാലും അന്താരാഷ്ട്ര തലത്തിൽ, ഗ്ലോബൽ തലത്തിൽ ഇന്ത്യയോട് ഒരു കളിയും വേണ്ട മച്ചാനെ. ഞങ്ങൾ എല്ലാവിധ തയ്യാറെടുപ്പ് സാമ്പത്തികമായും ആഭ്യന്തരമായും ചെയ്തിട്ടുണ്ട്. കോവിഡ് കാലത്ത് ലോകത്തിലെ ഒരുപാട് രാജ്യങ്ങൾ മാന്ദ്യത്തിലേക്കും കഷ്ടപ്പാടിലേക്ക് പോയപ്പോഴും ഇന്ത്യ പാത്രം കൊട്ടിയെന്നും ചെണ്ടയടിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷെ ഞങ്ങൾ പാത്രം കൊട്ടിയെങ്കിലും ചെണ്ടയടിച്ചെങ്കിലും ഞങ്ങൾ പിടിച്ചു നിന്നിട്ടുണ്ട് ആ ലോകമാന്ദ്യത്തിനിടയിൽ. അതുകൊണ്ട് തന്നെ ട്രംപിനോട് പറയുവാനുള്ളത്, ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ ട്രംപിന് കിട്ടുമോ എന്നുള്ള കാലമൊക്കെ ആണ്. പക്ഷെ അങ്ങനെയല്ല, എല്ലാ കാര്യവും എല്ലായിടത്തും കിട്ടുന്ന പുതിയ ലോകത്താണ്. നിമിഷപ്രിയയെക്കുറിച്ച് മലയാളത്തിൽ ചെയ്ത വീഡിയോ, അവിടെ യമനിലിരുന്ന നിമിഷപ്രിയയുടെ നിമിഷപ്രിയ കൊന്ന ആളിൻ്റെ സഹോദരന് കിട്ടുമെങ്കിൽ ഇതെല്ലാം കിട്ടും. നമുക്കുള്ള പ്രതിഷേധം ഇവിടെയല്ലേ നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയൂ. എന്തായാലും ട്രംപിൻ്റെ പണി വല്ലാത്തൊരു പണിയാണ്. ആ പണിക്കെതിരെ അതിശക്തമായ രീതിയിൽ രാജ്യം പ്രതികരിക്കുന്ന കാണുമ്പോൾ ഒരു ഭാരതീയൻ എന്ന നിലയിൽ അഭിമാനം തോന്നുന്നു. നമ്മെ അടിക്കാൻ വന്ന പാകിസ്ഥാനെയും നമ്മെ ഉപദ്രവിക്കാൻ വന്ന ബംഗ്ലാദേശിനെയും ആയുധം കൊണ്ടും കരാറുകൾ ലംഘിച്ചുകൊണ്ടും നാം നേരെ പോരിട്ടെങ്കിൽ ഇപ്പോഴിതാ അമേരിക്കയുടെ ഒരു വെല്ലുവിളിയും നമ്മൾ ഏറ്റെടുക്കാതെ എല്ലാം പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഭാരതത്തിൽ വോക്കൽ ഫോർ ലോക്കൽ എന്ന് പറയുന്ന നമ്മൾ സ്വദേശിയാണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് സ്വദേശി ഉൽപ്പന്നങ്ങൾ കൂടി വാങ്ങണമെന്നുള്ള നിലയിൽ വലിയ സന്ദേശമാണ് രാജ്യത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഭാരതീയർക്ക് അഭിമാനിക്കാം. നമ്മുടെ രാജ്യം ഇന്ന് ലോകത്തെ ഒന്നാമത്തെ രാജ്യമായി തന്നെ തലയുയർത്തി നിൽക്കുകയാണ്.